ിലബസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് നാച്ചുറൽ റിസോഴ്സസ് പ്രകൃതി വിഭവങ്ങൾ എന്തുകൊണ്ടാണ് ഈ വിഷയം സി ടി ഇന് പ്രധാനമാകുന്നത് വൈ ഇസ് ദിസ് ടോപ്പിക് ഇമ്പോർട്ടൻറ്റ് ഫോർ സി ടി കോന്റ് ക്വസ്റ്റ്യൻസ് You can definitely expect direct questions on the types, examples, and uses of these resources. tarangal, Pedagogy integration As a future teacher, understanding resources is crucial for teaching environmental studies, EVS, and science effectively, promoting concepts like sustainability and conservation. പരിസ്ഥിതി പഠനം ഇ വി എസ് സയൻസ് എന്നിവ പഠിപ്പിക്കുമ്പോൾ സുസ്ഥിരത സംരക്ഷണം പോലുള്ള ആശയങ്ങൾ വിശദീകരിക്കാൻ ഇത് അത്യാവശ്യമാണ് സോ ലെറ്റ് ഡൈവ് ഇൻ ടു ഫാസിനേറ്റിംഗ് വേൾഡ് ഓഫ് നാച്ചുറൽ റിസോഴ്സസ് ആർ യു ആൾറെഡി നാച്ചുറൽ റിസോഴ്സസ് ദ ബേസിക്സ് പ്രകൃതി വിഭവങ്ങൾ അടിസ്ഥാന വിവരങ്ങൾ വിദ്യാർത്ഥികളെ പ്രകൃതി വിഭവങ്ങളെ കുറിച്ച് പഠിക്കാൻ നമുക്ക് ഇന്ന് തുടങ്ങാം സിംപ്ലി പോട്ട് നാച്ചുറൽ റിസോഴ്സസ് ആർ മെറ്റീരിയൽസ് ആൻഡ് സബ്സ്റ്റൻസസ് ദാറ്റ് അക്കർ നാച്ചുറലി ഇൻ ദി എൻവയർമെന്റ് പ്രകൃതിയിൽ സ്വാഭാവികമായി കാണപ്പെടുന്നതും മനുഷ്യൻ നിലനിൽപ്പിനും പുരോഗതിക്കുമായി ഉപയോഗിക്കുന്നതുമായ വസ്തുക്കളാണ് പ്രകൃതി വിഭവങ്ങൾ ഈ വിഭവങ്ങളെ പ്രധാനമായും രണ്ടായി തരംതിരിക്കാം അബയോട്ടിക് റിസോഴ്സസ് അജൈവ വിഭവങ്ങൾ ബയോട്ടിക് റിസോഴ്സസ് ജൈവ വിഭവങ്ങൾ ലെറ്റ്സ് ലുക്ക് ദ ഫസ്റ്റ് വൺ നമുക്ക് ആദ്യത്തേത് നോക്കാം ഒന്ന് അബയോട്ടിക് റിസോഴ്സസ് അജൈവ വിഭവങ്ങൾ അബയോട്ടിക് റിസോഴ്സസ് റിസോഴ്സസ് ആർ ദ ഫിസിക്കൽ നോൺ ഓഫ് പ്രകൃതിയിലെ ഭൗതികമായ ജീവനില്ലാത്ത വിഭവങ്ങളാണ് അജൈവ വിഭവങ്ങൾ എക്സാമ്പിൾ യെസ് ലാൻഡ് വാട്ടർ എനർജി മെറ്റൽസ് പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസ് ഫസ്റ്റ് വൺ വാട്ടർ ജലം വാട്ടർ ബോഡീസ് ലൈക്ക് ഓഷൻസ് സീസ് റിവേഴ്സ് ലേക്സ് ആൻഡ് പോൺസ് ആർ നാച്ചുറൽ റിസോഴ്സസ് സമുദ്രങ്ങൾ നദികൾ തടാകങ്ങൾ തുടങ്ങിയ പ്രകൃതിദത്ത ജലാശയങ്ങൾ വിഭവങ്ങളാണ് കീ ഫാക്ട് വാട്ടർ ഇസ് എസെൻഷ്യൽ ഫോർ ആൾ ലിവിംഗ് ബീങ്സ് ഡിഡ് യു നോ ദൾമോസ്റ്റ് എയ്റ്റി പെർസെന്റേജ് ഫ്രഷ് വാട്ടർ ഹയർ ലാറ്റിറ്റ്യൂഡ്സ് ആൻഡ് ഓൺ മൌണ്ടൻ ടോപ്സ് ഭൂമിയിലെ ശുദ്ധജലത്തിന്റെ ഏകദേശം എൺപത് ശതമാനം ഉയർന്ന പ്രദേശങ്ങളിലും മലമുകളിലുമായി തണുത്തുറഞ്ഞ നിലയിലാണ് ദിസ് മീൻസ് ഓൺലി ട്വന്റി പെർസെന്റേജ് അവൈലബിൾ ഇൻ ലിക്വിഡ് ഫോം മെയിൻ സോഴ്സ് ഓഫ് വാട്ടർ ഓൺ ലാൻഡ് ഇസ് റെയിൻഫാൾ അതുകൊണ്ട് തന്നെ ഇരുപത് ശതമാനം മാത്രമാണ് ദ്രാവക രൂപത്തിൽ ലഭിക്കുന്നത് ഭൂമിയിലെ ജലത്തിന്റെ പ്രാഥമിക ഉറവിടം മഴയാണ് എനർജി റിസോഴ്സസ് ഊർജ വിഭവങ്ങൾ നമുക്ക് അടുത്ത പ്രധാനപ്പെട്ട അജൈവ വിഭവങ്ങളായ ഊർജ വിഭവങ്ങളെ കുറിച്ച് എനർജി റിസോഴ്സസ് പഠിക്കാം ദ പ്രൈം സോഴ്സ് ഓഫ് എനർജി സോലാർ റേഡിയേഷൻ സൗരവികിരണം വിദർ സോഴ്സസ് ഫോസിൽ ഇന്ധനങ്ങൾ ഊർജ്ജത്തിനായി നമ്മൾ കൂടുതലായി ആശ്രയിക്കുന്നത് ഫോസിൽ ഇന്ധനങ്ങളെയാണ് കോൾ കോൾ കൽക്കരി ഫ്രം വെജിറ്റേഷൻ ദാറ്റ് മില്യൻസ് ഓഫ് ഇയേഴ്സ് ഗോട്ട് ആൻഡ് ആൻഡ് ട്രാൻസ്ഫോംഡ് അണ്ടർ ഇമ്മൻസ് പ്രഷർ ഹീറ്റ് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വളർന്ന സസ്യങ്ങൾ മണ്ണിൽ കുടുങ്ങി കഠിനമായ ചൂടിലും മർദ്ദത്തിലും രൂപാന്തരപ്പെട്ടാണ് കൽക്കരി രൂപപ്പെടുന്നത് യൂസസ് ഫ്യൂവൽ ഫോർ കുക്കിംഗ് റണ്ണിംഗ് ലോക്കോമോട്ടീവ്സ് ഇൻഡസ്ട്രീസ് ജനറേറ്റിംഗ് ഇലക്ട്രിസിറ്റി ആൻഡ് എക്സ്ട്രാക്ഷൻ ഓഫ് മെറ്റൽസ് പാചകം തീവണ്ടികൾ ഓടിക്കാൻ വ്യവസായങ്ങൾ വൈദ്യുതി ഉൽപാദനം ലോഹങ്ങൾ വേർതിരിച്ചെടുക്കൽ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നു പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസ് പെട്രോളിയവും പ്രകൃതി വാതകവും പെട്രോളിയം ഒറിജിനേറ്റഡ് ഫ്രം മെറീൻ ആനിമൽസ് ഇവയും ഫോസിൽ ഇന്ധനങ്ങളാണ് ഭൂമിക്കടിയിൽ നിന്ന് ലഭിക്കുന്ന പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങളാണിവ യൂസസ് റണ്ണിംഗ് ഓട്ടോമൊബൈൽസ് മേക്കിംഗ് പ്ലാസ്റ്റിക്സ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ് വാഹനങ്ങൾ ഓടിക്കാൻ പ്ലാസ്റ്റിക് വളങ്ങൾ എന്നിവ ഉണ്ടാക്കാൻ അതർ എനർജി സോഴ്സസ് മറ്റ് ഊർജ സ്രോതസ്സുകൾ ഇവ കൂടാതെ പരിസ്ഥിതി സൗഹൃദപരമായ മറ്റ് ഊർജ സ്രോതസ്സുകളുമുണ്ട് എനർജി ഹാനസ്റ്റ് ഫ്രം ദ സൺ സോല വിൻഡ് സീ ടൈഡൽ ആൻഡ് റേഡിയോ ആക്റ്റീവ് മിനറൽസ് ന്യൂക്ലിയർ എനർജി സൂര്യൻ കാറ്റ് കടൽ റേഡിയോ ആക്റ്റീവ് ധാതുക്കൾ എന്നിവയിൽ നിന്നും ഊർജം ഉൽപ്പാദിപ്പിക്കുന്നു നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് കടക്കാം ഓർസ് മിനറൽസ് ലോഹ ഐരുകൾ ധാതുക്കൾ ഇനി നമുക്ക് അജൈവ വിഭവങ്ങളിൽ ഉൾപ്പെടുന്ന മറ്റൊരു പ്രധാന വിഭാഗമായ ലോഹ അയിരുകളെ കുറിച്ചും ധാതുക്കളെ കുറിച്ചും പഠിക്കാം മെറ്റൽ ഓർസ് ആർ കെമിക്കൽ കോമ്പൗണ്ട്സ് സോൾട്ട്സ് ഓഫ് മെറ്റൽസ് ലൈക്ക് അലുമിനിയം അയൺ കോപ്പർ എക്സെട്ര ആസ് ഡെപ്പോസിറ്റ് ഇൻ ദി എർത്ത് അലുമിനിയം ഇരുമ്പ് ചെമ്പ് തുടങ്ങിയ ലോഹങ്ങളുടെ രാസ സംയുക്തങ്ങളാണ് ലവണങ്ങൾ അഥവാ ലോഹ അയിരുകൾ ഭൂമിക്കടിയിൽ നിക്ഷേപങ്ങളായാണ് ഇവ കാണപ്പെടുന്നത് ഇവയുടെ പ്രധാന ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം അലൂമിനിയം ഫോർ യുടെൻസിൽ പാർട്സ് ഓഫ് വെഹിക്കിൾസ് എയർക്രാഫ്റ്റ് ആൻഡ് സ്പേസ് ക്രാഫ്റ്റ് പാത്രങ്ങൾ വാഹനങ്ങളുടെ ഭാഗങ്ങൾ വിമാനം ബഹിരാകാശ വാഹനം എന്നിവ നിർമ്മിക്കാൻ അയൺ അഥവാ ഇരുമ്പ് യൂസ്ഡ് ഫോർ ഹെവി മെഷീനറി റെയിൽവേ എഞ്ചിൻസ് റെയിൽവേ ലൈൻസ് ആൻഡ് വേരിയസ് ആർട്ടിക്കിൾസ് യന്ത്രങ്ങൾ തീവണ്ടി എഞ്ചിനുകൾ റെയിൽവേ ലൈനുകൾ എന്നിവ നിർമ്മിക്കാൻ കോപ്പർ അഥവാ ചെമ്പ് യൂസ്ഡ് ഫോർ ഇൻഡസ്ട്രിയൽ കണ്ടേഴ്സ് ഇലക്ട്രിക് വയർ ആൻഡ് ഇൻ ടെലികമ്യൂണിക്കേഷൻ ഇൻഡസ്ട്രീസ് അലോയ്സ് ലൈക് ബ്രാസ് ആൻഡ് ബ്രോൺസ് കണ്ടെയ്ൻ കോപ്പർ വയറുകൾ വ്യവസായ പാത്രങ്ങൾ ടെലികമ്യൂണിക്കേഷൻ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നു ബ്രോൺസ് പോലുള്ള ലോഹസംഗരങ്ങളിൽ ചെമ്പ് അടങ്ങിയിട്ടുണ്ട് ലാൻഡ് ഭൂമി അവസാനമായി അജൈവ വിഭവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഭൂമി അഥവാ കര ലാൻഡ് ഫോംസ് അപ്രോക്സിമേറ്റ്ലി ട്വന്റി നൈൻ പെർസെന്റ് ഹ്യൂമൻസ് യൂസ് ലാൻഡ് ഫോർ വേരിയസ് എസെൻഷ്യൽ ആക്ടിവിറ്റീസ് ഭൂമിയുടെ ഉപരിതലത്തിന്റെ ഏകദേശം ഇരുപത്തിയൊമ്പത് ശതമാനം മാത്രമാണ് കര മനുഷ്യൻ ഭൂമി ഉപയോഗിക്കുന്നത് താഴെ പറയുന്ന ആവശ്യങ്ങൾക്കാണ് ഗ്രോയിങ് ക്രോപ്സ് ഫോർ ഫുഡ് ഭക്ഷണത്തിനായി വിളകൾ വളർത്താൻ ബിൽഡിംഗ് ഷെൽട്ടേഴ്സ് റോഡ്സ് ആൻഡ് കാറ്റിൽ ഷെഡ്സ് വീടുകൾ റോഡുകൾ കന്നുകാലി ഷെഡുകൾ എന്നിവ നിർമ്മിക്കാൻ ഇതോടെ അജൈവ വിഭവങ്ങളെ കുറിച്ചുള്ള അബയോട്ടിക് റിസോഴ്സസ് നമ്മുടെ ചർച്ച ഇവിടെ പൂർത്തിയാവുകയാണ് അടുത്തതായി നമുക്ക് ജൈവ വിഭവങ്ങളെ കുറിച്ച് ബയോട്ടിക് റിസോഴ്സസ് പഠിക്കാം ബയോട്ടിക് റിസോഴ്സസ് ജൈവ വിഭവങ്ങൾ ജീവനുള്ള പ്രകൃതി വിഭവങ്ങളാണ് ജൈവ വിഭവങ്ങൾ ഇതിൽ സസ്യങ്ങൾ മൃഗങ്ങൾ സൂക്ഷ്മാണുക്കൾ എന്നിവ ഉൾപ്പെടുന്നു ഫസ്റ്റ് പോയിന്റ് പ്ലാന്റ്സ് അഥവാ സസ്യങ്ങൾ സസ്യങ്ങൾ ഭക്ഷണം മരുന്ന് വ്യാവസായിക അസംസ്കൃത വസ്തുക്കൾ എന്നിവയ്ക്ക് അത്യാവശ്യമാണ് ഫുഡ് സീരിയൽസ് ലെഗ്യൂംസ് വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് ആർ നാച്ചുറൽ ഫുഡ് റിസോഴ്സസ് ഹ്യൂമൻസ് കൾട്ടിവേറ്റ് പ്ലാന്റ് ഫോർ ഗ്രീൻസ് പൾസസ് സ്പൈസസ് ഷുഗർ ആൻഡ് ഓയിൽ ധാന്യങ്ങൾ പയർ വർഗ്ഗങ്ങൾ പഴങ്ങൾ പച്ചക്കറികൾ എന്നിവ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നു ഫൈബർ പ്ലാന്റ് സീൽഡ് കോട്ടൺ ജ്യൂട്ട് ആൻഡ് ഫ്ലെക്സ് പരുത്തി ചണം തുടങ്ങിയ നാരുകൾ ലഭിക്കുന്നു ഇൻഡസ്ട്രിയൽ റോ മെറ്റീരിയൽ റബ്ബർ വുഡ് ആർ ഇർറിപ്ലേസിബിൾ പ്ലാന്റ് പ്രോഡക്ട്സ് റബ്ബർ മരപ്പശ മരം എന്നിവ പ്രധാനപ്പെട്ട വ്യാവസായിക അസംസ്കൃത വസ്തുക്കളാണ് സെക്കൻഡ് പോയിന്റ് ആനിമൽസ് അഥവാ മൃഗങ്ങൾ മൃഗങ്ങൾ പല കാര്യങ്ങൾക്കായി മനുഷ്യനെ സഹായിക്കുന്നു Food, goat, fish, eggs, poultry, prawns, and crabs are food sources. Mamsam, malsiam, mutta, iniva, bakshana Transportation, draft animals, horses, bullocks, elephants, camels, etc., are used for transportation and other work. Kudiregal, kalagal, anagal, ottagangal, iniva, gadagadatinam, matte Joligalkum kum Other products, yaks and sheep yield wool. Silkworms are grown for silk. ആടുകളിൽ നിന്നും യാക്കുകളിൽ നിന്നും കമ്പിളിയും പട്ടുനൂൽ പുഴുവിൽ നിന്നും പട്ടും ലഭിക്കുന്നു നെക്സ്റ്റ് പോയിന്റ് മൈക്രോ ഓർഗനിസംസ് സൂക്ഷ്മകൾ പോലും വിഭവങ്ങളാണ് പ്രൊവൈഡ് ആന്റിബയോട്ടിക്സ് ഡോട്ട് ആന്റിബയോട്ടിക്കുകൾ നൽകുന്നു മൈക്രോബ്സ് ആർ റെസ്പോൺസിബിൾ ഫോർ പ്രോസസിംഗ് വേസ്റ്റ് ആൻഡ് ഡെഡ് പ്ലാന്റ്സ് ആൻഡ് ആനിമൽസ് മാലിന്യങ്ങളും ചത്തസസ്യങ്ങളെയും മൃഗങ്ങളെയും സംസ്കരിച്ച് പോഷകങ്ങൾ പുനരുപയോഗിക്കാൻ സഹായിക്കുന്നു ഗ്രേറ്റ് വർക്ക് എവറി വൺ വീവ് കവേർഡ് ദ മേജർ ബയോട്ടിക് ആൻഡ് ബയോട്ടിക് റിസോഴ്സസ് ക്രൂഷ്യൽ ഫോർ യുവർ സി ടെറ്റ് എക്സാം നമ്മുടെ സീടെറ്റ് പരീക്ഷയ്ക്ക് ആവശ്യമായ പ്രധാനപ്പെട്ട അജൈവ ജൈവ വിഭവങ്ങളെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു ഇനി അടുത്ത ക്ലാസ്സിൽ ഈ ടോപ്പിക്കിൽ നിന്നും സി ടെറ്റ് എക്സാമിന് വരാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം എല്ലാവർക്കും എന്റെ വിജയാശംസകൾ